ഏപ്രിൽ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച രാത്രിയായിട്ടും റിദാൻ ബാസിൽ വീട്ടിലെത്തിയില്ല. ഒരു സുഹൃത്തിന്റെ ഫോൺ കോൾ വീട്ടുകാർക്കെത്തി. ബാസിൽ ചെമ്പകുത്തുമലയുടെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നതായിരുന്നു വിവരം. രാവിലെയായിട്ടും ആളെ കാണാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ തിരഞ്ഞിറങ്ങി. ഏപ്രിൽ ഇരുപത്തിരണ്ട് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ചെമ്പകുത്തുമലയിൽ റിദാൻ ബാസിൽ എന്ന ഇരുപത്തിയെട്ടുകാരനെ ചോരയിൽ കുളിച്ച നിലയിൽ കണ്ടെത്തി. വെടിയേറ്റു മരിച്ചതെന്ന ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് വന്നു. കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തു. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ നിന്ന് ഒരു വെടിയുണ്ട കണ്ടെത്തി. വെടിയേറ്റ രണ്ട് പാടുകൾ, തലയ്ക്ക് പിറകിൽ ആഴത്തിൽ മുറിവ്. മയക്കുമരുന്ന് കേസിൽപ്പെട്ട ബാസിൽ ജാമ്യത്തിലിറങ്ങിയതിന് പിന്നാലെ മരണം. സംശയം ലഹരി മാഫിയയിലേക്ക്. നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഏപ്രിൽ ഇരുപത്തിമൂന്ന് ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കേസിൽ റിദാന്റെ സുഹൃത്തുക്കളെ അടക്കം പോലീസ് തുടരെ ചോദ്യം ചെയ്തു. തിരുവാലി സ്വദേശിയായ ഒരാളെ ചോദ്യം ചെയ്ത് പുലർച്ചെ വിട്ടയച്ച് വീണ്ടും വിളിപ്പിച്ചു. അന്വേഷണം വീണ്ടും ലഹരി മാഫിയയിലേക്ക്. ഏപ്രിൽ ഇരുപത്തിനാല് പോലീസ് കസ്റ്റഡിയിലുള്ള എടവണ്ണ മുണ്ടേങ്ങര സ്വദേശി കുറ്റം സമ്മതിച്ചെന്ന സൂചന കിട്ടി. ഇയാൾ മൂന്ന് ദിവസമായി പോലീസ് കസ്റ്റഡിയിലായിരുന്നു. റിദാൻ ബാസിൽ കൊല്ലപ്പെടുന്നതിന് മുൻപ് വീട്ടിൽ വന്ന് റിദാനെ കൂട്ടിക്കൊണ്ടുപോയ എടങ്ങര മുണ്ടേങ്ങര സ്വദേശിയാണ് കുറ്റസമ്മതം നടത്തിയതെന്ന് സ്ഥിരീകരിക്കാത്ത വിവരം. വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെടുക്കാനാകാത്തതും കേസിൽ മറ്റു പ്രതികളുണ്ടെങ്കിൽ അവരിലേക്ക് എത്താൻ കഴിയാത്തതും അറസ്റ്റ് വൈകിച്ചു. ചെമ്പകത്തുമലയിൽ ബാലിസ്റ്റിക് സംഘം നടത്തിയ പരിശോധനയിൽ വെടിയുണ്ടകളുടെ അവശിഷ്ടം കണ്ടെത്തി. സ്വർണ്ണക്കടത്ത്, ലഹരി മാഫിയ ബന്ധമുള്ള ഇരുപതോളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഏപ്രിൽ ഇരുപത്തിയഞ്ച് റിദാന്റെ സുഹൃത്ത് അറസ്റ്റിലായി. മുണ്ടേങ്ങര സ്വദേശി മുഹമ്മദ് ഷാനിനെയാണ് നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ഒന്നര വർഷമായുള്ള വ്യക്തിവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്ന് മൊഴി. പോലീസ് തെളിവെടുപ്പും നടത്തി. സുഹൃത്തുക്കളായിരുന്നു ബാസിലും ഷാനും. ഒന്നര വർഷത്തോളമായി സുഹൃത്ത് ബന്ധം ഷാൻ ഊട്ടിയുറപ്പിച്ചു. പക്ഷേ മനസ്സിൽ പകയായിരുന്നു. അവസരം വരുമ്പോൾ കൊല്ലാൻ കാത്തിരുന്നു. അന്ന് രാത്രി നിശ്ചയിച്ചുറപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന് പോലീസ് പറയുന്നു. പകയ്ക്കുള്ള കാരണം അപ്പോഴും വ്യക്തമായി പുറത്തു വന്നില്ല. ചെമ്പകുത്തുമലയിലെത്തിച്ച് മുഹമ്മദ് ഷാനെ തെളിവെടുപ്പ് നടത്തി. ഭാവവ്യത്യാസമില്ലാതെ പ്രതി വെടിവെച്ച രീതി അടക്കം വിവരിച്ചു നൽകി. കൊല്ലാൻ ഏഴ് ബുള്ളറ്റ് ഉപയോഗിച്ചുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ വിറകുപുരയ്ക്കുള്ളിൽ വിറകിനിടയിൽ പായിൽ കെട്ടി ഒളിപ്പിച്ച നിലയിൽ വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക് കണ്ടെത്തി. ഇറ്റാലിയൻ നിർമ്മിത തോക്ക്. പണിതീരാത്ത പുതിയ വീട്ടിൽ വെച്ച് വെടിവെക്കാനുള്ള പരിശീലനം നടത്തി തിരനിറച്ചു. തെളിവെടുപ്പിന് പ്രതിയെ കൊണ്ടുവരുന്നതറിഞ്ഞ് വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ആദ്യം പോലീസിനെ പ്രതി മുഹമ്മദ് ഷാൻ വട്ടം കറക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് കുറ്റം സമ്മതിച്ചു. ഇരുവരുടെയും മൊബൈലിൽ നിന്ന് ലഭിച്ച തെളിവുകൾ തുണയായി. കൂട്ടുപ്രതികളുണ്ടോ എന്ന കാര്യത്തിലും ലഹരി മാഫിയ സ്വർണ്ണക്കടത്ത് ബന്ധങ്ങളിലേക്കും വീണ്ടും പോലീസിന്റെ അന്വേഷണം നീണ്ടു.
ഏപ്രിൽ ഇരുപത്തിയേഴ് മുഹമ്മദ് ഷാന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ റിദാന്റെ ഫോണിനായി ചാലിയാർ പുഴയിൽ തിരച്ചിൽ നടത്തി. കൊലയ്ക്ക് ശേഷം ഫോൺ സെയ്തിഹാജി പാലത്തിൽ നിന്നും എറിഞ്ഞെന്നായിരുന്നു മൊഴി. ഒരു ഫോൺ കിട്ടി, പക്ഷേ അത് റിദാന്റേതല്ലായിരുന്നു. പുറത്തു വന്നത് ത്രില്ലർ സിനിമകളെ പോലും വെല്ലുന്ന യാഥാർത്ഥ്യങ്ങൾ. തന്റെ ജീവിതം തകർത്തവനെ കൊല്ലുമെന്ന് അറസ്റ്റിലായ മുഹമ്മദ് ഷാൻ പലരോടും പറഞ്ഞിരുന്നത്രേ. ഒരാളെ കൊല്ലാൻ മുഹമ്മദ് ഷാൻ പദ്ധതിയിടുന്നതായി കൂട്ടുപ്രതികൾക്ക് സൂചന കിട്ടിയിരുന്നു. റിദാൻ ബാസിൽ അപ്പോഴും ഷാനിന്റെ കൂടെ തന്നെയുണ്ട്. എന്നാൽ ലക്ഷ്യം അയാളായിരുന്നെന്ന് സംശയിച്ചേയില്ലെന്നാണ് കൂട്ടുപ്രതികളുടെ മൊഴി. കൂടെ കൊണ്ട് നടന്ന ആസൂത്രിതമായി കൂട്ടുകാരൻ തന്നെ റിദാനെ കൊന്നു. കൊലപാതക പദ്ധതികൾ വളരെ മുൻപേ തയ്യാറാക്കിയിരുന്നെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഷാനും റിദാനും ചേർന്നാണ് മമ്പാട്ടെ പ്രവാസി വ്യവസായിയുടെ ബിസിനസ് നോക്കി നടത്തിയിരുന്നത്. വ്യവസായിയുടെ സഹായത്തോടെ ഷാൻ മുണ്ടേങ്ങരയിൽ അയ്യായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ വീട് നിർമ്മാണം തുടങ്ങി. ജയിൽ ശിക്ഷയെ തുടർന്ന് സൗദിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഷാനിനെ തിരികെ കൊണ്ടുപോകാൻ വ്യവസായി രേഖകൾ ശരിയാക്കിയെന്ന് പറയുന്നു. എന്നാൽ മുന്നറിയിപ്പില്ലാതെ ഷാനിനെ ജോലിയിൽ നിന്ന് പുറത്താക്കി. അതോടെ വീട് നിർമ്മാണം മുടങ്ങി. ഇതിനു പിന്നിൽ റിദാൻ ബാസിലാണെന്ന് ഷാൻ സംശയിച്ചു. നിരാശനായി ലഹരിമരുന്നുപയോഗം തുടങ്ങിയെന്ന് ഷാനിന്റെ വീട്ടുകാർ പോലീസിന് മൊഴി നൽകി. ഇപ്പോഴും അവശേഷിക്കുന്നു ആ ചോദ്യം, എന്തിന് ആ ചെറുപ്പക്കാരനെ കൂട്ടുകാരൻ തന്നെ കൊന്നു?